എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള combo offer sale video ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള നമുക്ക് പെറ്റ് സർവീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതാണ്. DTDC courier, speed post, professional കൊറിയേഴ്സും available ആണ്. അതുപോലെ തന്നെ ബോഗൻവില്ല പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ബോഗൻവില്ല നമ്മൾ ബെയർ റൂട്ടായിട്ട് അയക്കലില്ല, നമ്മൾ പോട്ടിലാക്കി തന്നെയാണ് അയക്കുന്നത്. അപ്പം കുറച്ച് കൊറിയർ ചാർജ് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഫസ്റ്റ് കോംബോ വരുന്നത് 4 പ്ലാന്റ്സുകളാണ്, കവർ സൈസ് പ്ലാന്റ്സുകളാണ്. പക്ഷെ നമ്മൾ അയക്കുന്ന സമയത്ത് ചെറിയൊരു പോട്ടിലേക്ക് ആക്കിയിട്ടാട്ടോ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം നിങ്ങളുടെ ക്ലൈമറ്റിലേക്ക് ഇരുന്ന് നല്ല പ്ലാന്റ് നല്ല ഫ്രഷ് ആയതിനു ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതിയേ. പ്ലാന്റ്സിന്റെ റൂട്ടിന് ഒരു ഡാമേജും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് പോട്ടിലാക്കി അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പതിയെ സമയം കിട്ടുന്ന അനുസരിച്ച് പതിയെ റിപ്പോർട്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ടാങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഇതുപോലെ ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയത് ഈ ഒരു സൈസ് വരുന്ന ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റുമാണ്. ചില്ലി യെല്ലോ ആണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി യെല്ലോയും. അപ്പോൾ ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 960 രൂപ പ്ലസ് CC. അപ്പോൾ ചെറിയ വിലയിൽ പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ് കേട്ടോ. നാലും നല്ല ടോപ്പായിട്ടുള്ള വെറൈറ്റികളാണ്. നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ്. കവർ സൈസ് പ്ലാന്റ്സുകളാണെങ്കിൽ കൂടിയും ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കോംബോകളും ലിമിറ്റഡ് ആണ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് ടാങ്ക്ലോങ്ങിന്റെ രണ്ട് വെറൈറ്റികളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ് പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു കളറാണ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് നേരിട്ട് കാണാനായിട്ട്. ടാങ്ക്ലോങ് പീച്ചുമാണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 830 രൂപ പ്ലസ് CC ആണ്. 830 പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിൽ 3 പ്ലാന്റ്സുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് SP സിംഗിൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്.
രണ്ടാമത്തെ പ്ലാന്റ് മിനി ബ്ലൂബെറി എന്ന് പറഞ്ഞ ഐഡിയയിലായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് കയാട്ടയുടെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കയാട്ടയുടെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 800 രൂപ പ്ലസ് CC ആണ്. 800 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് അർജുനയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ അർജുനയുടെ ഒരു പ്ലാന്റും, അടുത്തത് വരുന്നത് ചിത്ര സ്ട്രൈപ്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണിത്. ഇത് ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 1200 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. കോംബോയിൽ അടുത്തത് രണ്ട് പ്ലാന്റ്സുകൾ വരുന്ന ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ്സുകളായിട്ട് എല്ലാം തന്നെ ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് വരുന്നത്. സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത് തിമ്മ റെഡിന്റെ പ്ലാന്റുമാണ്. ഇത് നല്ല വെയിൽ കിട്ടുന്നിടത്തിരിക്കുമ്പോൾ നല്ലൊരു കളറാട്ടോ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 950 രൂപ പ്ലസ് CC, 950 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. സെയിലിനായിട്ട് വയലറ്റ് സെപ്റ്റംബറിന്റെ ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നല്ല വലിയ മദർ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോമ്പോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള മൂന്ന് പ്ലാന്റ്സുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഇത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ലീഫിലും വെരിഗേഷൻ വരുന്നുണ്ട്. നല്ല ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റും അടുത്ത പ്ലാന്റ് അഡർണയുടെ പ്ലാന്റ് ആണ്. അഡർണയുടെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നല്ല വെയിൽ കിട്ടുന്നിടത്ത് ഇരുന്ന് കഴിയുമ്പോഴാണ് കേട്ടോ അതിന്റെ ഫ്ലവറിന്റെ വെരിഗേഷനൊക്കെ നന്നായിട്ട് കയറി വരിക. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം നമ്മൾ പ്ലാന്റ്സുകൾ വെക്കാനായിട്ട്. അപ്പോൾ അഡർണയുടെ നല്ല അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് വണ്ടർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവറിന്റെ ഭംഗിയൊക്കെ കൂടുതൽ ഇതിന്റെ ലീഫിനാട്ടോ വരുന്നത്. നല്ല ഗോൾഡൻ കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 2000 രൂപ പ്ലസ് CC ആണ്. 2000 പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ സക്യൂറയുടെയും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 1300 രൂപ പ്ലസ് CC ആണ്. കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഹവായ് പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹവായ് പിങ്കും അതുപോലെ തന്നെ ഹവായ് വൈറ്റിന്റെ ഒരു കവർ സൈസ് പ്ലാന്റുമാണ് ഹവായ് വൈറ്റ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 580 രൂപ പ്ലസ് CC ആണ്. 580 പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സുവർണയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റുകളാണ്. The golden sunshine ഒക്കെ നല്ല ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാട്ടോ സെയിലിനായിട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കോംബോ അല്ലാത്ത സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കുമേ. വയലറ്റ് സെപ്റ്റംബറിന്റെ പ്ലാന്റ് ആണ്. എല്ലാം നല്ല വലിയ മദർ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബിദാദരിയുടെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ട്രൈ കളറിന്റെ നല്ല വലിയ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇത് വരുന്നത് റെഡ് സെപ്റ്റംബറിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത് നല്ല ഗ്രാഫ്റ്റഡ് വലിയ പ്ലാന്റുകളാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ ചോദിക്കലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ രണ്ട് പ്ലാന്റ്സുകളാണ്. നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വൈറ്റ് ഫ്ലവർ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. 500 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഹാങ്ങിങ്ങിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് ടോപ്പ് റെയർ ആയിട്ടുള്ള മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ലീഫിലും ഒരു യെല്ലോ വെരിഗേഷൻ ആട്ടോ വരുന്നത്. മാജിക് ഐസ്ക്രീം ഒക്കെ അത്യാവശ്യം നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 1600 രൂപയാട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. അത് നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വരുന്ന ടെക്കോ ഓറഞ്ചിന്റെ പ്ലാന്റ് ആണ്. ഇത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. ലീഫിലും നല്ലൊരു യെല്ലോ വെരിഗേഷൻ വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയൊരു മദർ പ്ലാന്റ് തന്നെയാട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.